സായി കൃഷ്ണ, അതായത് സീക്രട്ട് ഏജന്റ്. നമുക്കറിയാം, വൈൽഡ് കാർഡ് എൻട്രിയിൽ കൂടി അകത്ത് വരുന്നതിന് മുമ്പ് വരെ എല്ലാ ദിവസവും കാറിന്റെ അവിടെ ഇരുന്ന് പുള്ളിയും വൈഫും കൂട്ടുകാരും കൂടെ കൂടിയിരുന്ന് ബിഗ് ബോസിനെ അലമുറ വലിച്ചു കീറുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം സുപ്രഭാതത്തിൽ സായി അണ്ണൻ വിളിച്ചു പറയുന്നു, ഞാനങ്ങനെ സ്വർണ്ണമുടിയുമായിട്ട് ബിഗ് ബോസ് ഹൗസിലെത്തി. ബാക്കിയുള്ള യൂട്യൂബേഴ്സും ആൾക്കാരെല്ലാം കൂടെ പറഞ്ഞ് അകത്തേക്ക് കയറി നമ്മുടെ അരിയണ്ണൻ അവിടെ ആറ്റം ബോംബ് ഇടുമെന്നൊക്കെ നമ്മളും പ്രതീക്ഷിച്ചു. പ്രതീക്ഷിച്ചതിനെല്ലാം വിപരീതമായിട്ട് പുള്ളി ശാന്ത സ്വഭാവക്കാരനായി താടിയൊക്കെ വടിച്ച് മീശ പഠിച്ച് നല്ല ക്ലീൻ ഷേവായിട്ട് പുതിയ ഒരു സായി കൃഷ്ണയായിട്ട് അവതരിച്ച് നമ്മൾ കണ്ടു. എല്ലാവരോടും മാന്യമായിട്ട് പെരുമാറുന്ന, കാര്യങ്ങളെ നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു സായിയെ നമ്മളവിടെ കണ്ടു. അതിനിടയ്ക്ക് വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്ന ഒരു വീക്കുണ്ടായിരുന്നു. അതിനകത്ത് സായിയുടെ ഫാദറുമായിട്ട് വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന അടിയും ബഹളവും ഒക്കെ അവർ പറഞ്ഞു തീർത്തു. അതുപോലെ തന്നെ സായിയുടെ വൈഫും സായിയുടെ അമ്മയും തമ്മിലുള്ള ചെറിയൊരു അമ്മായിമ്മ മരുമകൾ തർക്കം, അതും കുഴപ്പമില്ലാത്ത രീതിയിൽ സോൾവാക്കി. അതുപോലെ തന്നെ സായി പറഞ്ഞത്, ഇത്രയും നാളും ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് താമസിച്ച് കൊണ്ട് എനിക്കൊരു നല്ല ഗുണമുണ്ടായി, എൻ്റെ ബന്ധങ്ങളൊക്കെ പൊട്ടിപ്പോയ ബന്ധങ്ങളൊക്കെ തിരിച്ച് ഊട്ടി ഉറപ്പിക്കാൻ പറ്റി. അതുപോലെ തന്നെ ഞാൻ എന്നുള്ള ഒരു പഴയ ചീത്ത മനുഷ്യനെ മാറ്റി പുതിയൊരു മനുഷ്യനായി ഞാൻ. ഇനി ആ രീതിയിൽ തന്നെയായിരിക്കും ഞാൻ മുന്നോട്ട് ജീവിക്കുക. ഇങ്ങനെയൊക്കെ ഇരുന്ന് ഡയലോഗൊക്കെ അടിച്ചപ്പം രാവിലെ പുള്ളി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേനും ലിവിങ് ഏരിയയിൽ ഒരു ആപ്പിളൊക്കെ കഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഡയലോഗ് അടിച്ച് നടക്കുമ്പോഴാണ് പെട്ടി തുറന്നത്. അഞ്ച് ലക്ഷം. പുള്ളി ഒന്നും വിചാരിച്ചില്ല. പുള്ളി നേരെ ആപ്പിളും കടിച്ചു പെട്ടി എടുത്തോണ്ട് എല്ലാവരോടും ബൈ ബൈ പറഞ്ഞ് ബിഗ് ബോസിനോട് thank you പറഞ്ഞ് പുള്ളി പുറത്തു പോയി. എന്തായാലും സായി ഇത്രയും നാളും നിൽക്കാൻ പറ്റി. അതിനേക്കാളും നല്ല രീതിയിൽ ഗെയിം കളിച്ചവരൊക്കെ നേരത്തെ തന്നെ പുറത്തു പോയി. അതുപോലെ തന്നെ സായിക്ക് ചില ഹെൽത്ത് ഇഷ്യൂസൊക്കെ, എനിക്കൊന്ന് ബാക്ക് പെയിൻ, അതുകൊണ്ട് പുള്ളിക്ക് ലൈറ്റ് ആയിട്ടുള്ള ഗെയിമൊക്കെ കളിക്കാൻ പറ്റിയുള്ളൂ. ഇത്രയും നാളും പാവമായിട്ട് നിന്ന സായി പെട്ടെന്ന് പണപ്പെട്ടി എടുത്ത് കഴിയുമ്പോഴത്തേ കഴിഞ്ഞപ്പോഴത്തേനും പഴയ ആ ഒരു സീക്രട്ട് ഏജൻറ്റ് എന്നുള്ള ആ ഒരു വ്യക്തിത്വത്തിലേക്ക് വന്നത് നമുക്ക് കറക്റ്റായിട്ട് മുഖത്ത് കാണാമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത്രയും നാള് പുള്ളി പാവപ്പെട്ട, അതായത് നല്ല മനുഷ്യനായി എന്നുള്ള ആ പറഞ്ഞ കാര്യം ഒരു പൊറോട്ട നാടകമായിരുന്നോ എന്ന് നമുക്ക് സംശയമുണ്ട്. ഏതായാലും പുള്ളി നോക്കുമ്പോഴത്തേനും ഇത്രയും നാളും നിന്ന് പൈസ കിട്ടും, അതുകൂടാതെ അഞ്ച് ലക്ഷം ഏതായാലും പുള്ളിക്കറിയാം കപ്പ് കിട്ടുമായിരുന്നു. പിന്നെ ഒരാഴ്ച നിന്നിട്ട് വലിയ മിച്ചു കിട്ടപ്പോരൊന്നും ഇനി വരാനില്ല. കാരണം ഇനിയുള്ള ദിവസങ്ങളിൽ കുറച്ചാണ് പെട്ടിക്കകത്തുള്ള പൈസയെങ്കിൽ പിന്നെയും നഷ്ടമാണ്. അപ്പോൾ പുള്ളി നോക്കുമ്പോഴത്തേനും അഞ്ച് ലക്ഷം രൂപ ഇതുവരെയുള്ള പെർ ഡേ കണക്കനുസരിച്ച് നല്ലൊരു തുക കിട്ടുകയും ചെയ്യും. പിന്നെ ഈ അഞ്ച് ലക്ഷം രൂപ. പിന്നെ മൂന്നാമത് പുള്ളിക്കൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, അത്യാവശ്യം യൂട്യൂബ് ഫോളോവേഴ്സുള്ള അല്ലെങ്കിൽ പുള്ളി ഒരു കാര്യത്തെക്കുറിച്ച് ഇടുമ്പോഴത്തേനും നല്ല റീച്ചുള്ള ഒരു വ്യക്തിയാണ്, യൂട്യൂബറാണ്. അപ്പോൾ ഇതോടെ കഴിയുമ്പോഴത്തേനും നല്ല റീച്ച് കിട്ടും. അപ്പോൾ പുള്ളി നോക്കുമ്പോഴേ അവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം ഇനിയും വലിയ ഗെയിമൊന്നുമില്ല, ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു. പിന്നെ അതിനകത്ത് ഒരു ഒറ്റപ്പെടൽ പോലെ, കാരണം ഇവരൊക്കെ ഇത്ര പേരുള്ളെങ്കിൽ പോലും ഇത്ര പേര് ഹൗസിനകത്ത്. ഏതായാലും എൻ്റെ അഭിപ്രായത്തിൽ പുള്ളി എടുത്ത ഒരു നല്ല തീരുമാനമാണെന്ന് തോന്നുന്നു.